ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്.
ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുക. നാലായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് രണ്ട് നായ്ക്കുട്ടികളെ എത്തിച്ചു തരുന്നതാണ്.